സമീപകാലത്തായി തുടരെ തുടരെ കേൾക്കുന്ന വാർത്തയാണ് സ്ത്രീധന പീഡനങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന മരണങ്ങളും. സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പാർലമെന്റ് പാസാക്കിയ ശക്തമായ നിയമം നിലനിൽക്കുമ്പോഴാണ് സ്ത്രീധനത്തിന്റെ പേരിലുള്ള ദാരുണ മരണങ്ങൾ കേരളത്തിൽ ആവർത്തിക്കുന്നത്. വിസ്മയ, ഉത്ര, തുഷാര തുടങ്ങി സ്ത്രീധനത്തിന്റെ പേരിലുണ്ടായ പീഡനം മൂലം സ്വയം ജീവൻ ത്യജിച്ചവരും കൊല്ലപ്പെട്ടവരുമായ സ്ത്രീകൾ നിരവധിയാണ്. സമൂഹത്തിലെ സ്ത്രീധന ആർത്തിയുടെ ഇരകളാണ് ഇവരെല്ലാം. ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയും കൊള്ളപ്പലിശയ്ക്ക് കടമെടുത്തും മക്കൾക്ക് എടുത്താൽ പൊങ്ങാത്ത സ്ത്രീധനം കൊടുത്ത് കെട്ടിച്ചയച്ച് കടക്കെണിയിലായ നിരവധി കുടുംബങ്ങളും ഇന്ന് നമുക്ക് ചുറ്റുമുണ്ട്. ആറു വർഷത്തിനിടെ എൺപതിലധികം യുവതികൾ മരിച്ചതായും പതിനഞ്ച് വർഷത്തിനിടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ജീവനുകൾ പൊലിഞ്ഞതായും കണക്കുകൾ പറയുന്നു. നേര് എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷനിടെ സ്ത്രീധന വിഷയത്തിൽ ഒരു പെൺകുട്ടിയുടെ അച്ഛനെന്ന നിലയിൽ സമൂഹത്തോട് പറയാനുള്ളത് എന്താണെന്ന ചോദ്യത്തിന് നടൻ Mohanlal പറഞ്ഞ മറുപടി വൈറലായിരുന്നു. താൻ സ്ത്രീധനം വാങ്ങിയിട്ടല്ല വിവാഹം കഴിച്ചതെന്നും തന്റെ മകൾ വിവാഹം കഴിക്കുമ്പോഴും സ്ത്രീധനം കൊടുക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുമായിരുന്നു മോഹൻലാലിന്റെ മറുപടി. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് Mohanlal പറഞ്ഞ നിലപാട് വൈറലായതോടെ മോഹൻലാലിന്റെയും ഭാര്യ സുചിത്രയുടെയും വിവാഹ വീഡിയോകളും ചിത്രങ്ങളും വീണ്ടും സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായി. തെന്നിന്ത്യയിലെ കോടീശ്വരനായ നിർമ്മാതാവ് കെ ബാലാജിയുടെ മകളാണ് മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര. ഒരു തരത്തിൽ പറഞ്ഞാൽ മോഹൻലാലിന്റെയും സുചിത്രയുടെയും പ്രണയ വിവാഹമായിരുന്നു. Mohanlal സിനിമകൾ കണ്ട് അദ്ദേഹത്തോട് സുചിത്രയ്ക്ക് ആരാധന തോന്നുകയും പിന്നീടത് പ്രണയമായി മാറുകയുമായിരുന്നു. പിന്നീട് മാതാപിതാക്കൾ വഴി അത് വിവാഹത്തിലേക്ക് എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ മലയാളത്തിലെ ഏറ്റവും ആർഭാടമായി നടന്ന വിവാഹമായിരുന്നു മോഹൻലാലിന്റെയും സുചിത്രയുടെയും. മമ്മൂട്ടി മുതൽ മോനിഷ വരെയുള്ള തെന്നിന്ത്യൻ സെലിബ്രിറ്റികളെല്ലാം ആ വിവാഹത്തിലും റിസപ്ഷനിലും എല്ലാം പങ്കെടുക്കാൻ എത്തിയിരുന്നു. കോടീശ്വരനായ ബാലാജിയുടെ ഒറ്റ മകളായതുകൊണ്ട് തന്നെ സ്വർണത്തിൽ കുളിച്ചാണ് വിവാഹ ചടങ്ങുകളിലെല്ലാം സുചിത്ര എത്തിയത്. താലികെട്ട്, മന്ത്രകോടി, റിസപ്ഷൻ തുടങ്ങിയവയ്ക്കെല്ലാം പ്രത്യേകം പ്രത്യേകം ആഭരണങ്ങളായിരുന്നു സുചിത്ര ധരിച്ചത്. അക്കാലത്ത് വിപണിയിൽ ഏറ്റവും ഡിമാൻഡുള്ള ഫാഷനുകളിലുള്ള ആഭരണങ്ങളെല്ലാം സുചിത്ര ധരിച്ചിരുന്നു. സുചിത്ര വിവാഹത്തിനണിഞ്ഞത് കോടികൾ വിലമതിക്കുന്ന ആഭരണങ്ങളാണ്. അന്നത്തെ കാലത്ത് ഏറ്റവും ഡിമാൻഡുള്ള ട്രഡീഷണൽ ടൈപ്പ് ആഭരണങ്ങളിൽ മുൻപന്തിയിലുണ്ടായിരുന്ന പാലക്കാമാലയും നാഗപടത്താലിയും വരെ സുചിത്രയ്ക്കുണ്ടായിരുന്നു. താരപത്നി ധരിച്ച ആഭരണങ്ങളിൽ പ്രധാന ആകർഷണവും ഇവ തന്നെയായിരുന്നു. കൈയും കഴുത്തും നിറയെ ആഭരണങ്ങൾ അണിഞ്ഞാണ് വിവാഹത്തിന് സുചിത്ര എത്തിയത്. ബാലാജിയുടെ ഒറ്റ മകളാണ് സുചിത്ര. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോടികളുടെ സ്വത്തുക്കളിൽ സുചിത്രയ്ക്കും അവകാശമുണ്ട്. ഏകദേശം ആയിരം കോടിയോളം രൂപയുടെ ആസ്തി മോഹൻലാലിനും കുടുംബത്തിനുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അതുപോലെ തന്നെ മോഹൻലാലിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ പ്രണവം ആർട്സ് ഇന്റർനാഷണലിന്റെ കോ ഫൗണ്ടർ കൂടിയായിരുന്നു സുചിത്ര. ഇട്ടുമൂടാനുള്ള സ്വത്ത് വകകളുണ്ടെങ്കിലും സിമ്പിൾ ലൈഫാണ് സുചിത്രയുടെയും. സർവാഭരണ വിഭൂഷിതയായി ഒരിക്കൽ പോലും സുചിത്ര മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. വസ്ത്രധാരണത്തിലടക്കം സിമ്പിൾ ലുക്കാണ് താരപത്നി എപ്പോഴും തിരഞ്ഞെടുക്കാറുള്ളത്. മോഹൻലാലിനൊപ്പം സെലിബ്രിറ്റി ഫംഗ്ഷനുകൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് സുചിത്ര പ്രത്യക്ഷപ്പെടാറുള്ളതും. മാത്രമല്ല, സമ്പൂർണ്ണ കുടുംബിനിയായി മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതും മോഹൻലാലിന്റെ അമ്മയുടെ കാര്യങ്ങളിൽ പൂർണ്ണമായും ശ്രദ്ധ വെക്കുന്നതും സുചിത്രയാണ്.
അടുത്തിടെയായിരുന്നു ഇരുവരുടെയും മുപ്പത്തിയഞ്ചാം വിവാഹ വാർഷികം. Mohanlal സിനിമയിൽ ചുവടുറപ്പിച്ചു തുടങ്ങിയ സമയത്താണ് സുചിത്ര തുണയായി സൂപ്പർ സ്റ്റാറിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.